Hello guys, ഇതാട്ടോ നമ്മുടെ പൂച്ചക്കുട്ടന്മാർ. ഇതിലൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് പൂച്ചയിലെ ടു ഡേയ്സ് ആയിട്ട് ഇവിടെ ഈ പരിസരത്തൊക്കെ കാണുന്നുണ്ട്.
കുഞ്ഞച്ചു,
എവിടുന്നോ ചാടിപ്പോന്നതാവാനാണ് ചാൻസ്.
ഹലോ, ഇതാണ് ഞങ്ങളുടെ പുതിയ ഹായ്.
എന്തായാലും സുന്ദരനാണ് കേട്ടോ. എൻ്റെ കണ്ണാണ് അടിപൊളി, യെല്ലോയിഷ് I ആണ്. എൻ്റെ പൂപ്പിയും ഇവനും സെറ്റായതുകൊണ്ട് ഞാൻ എൻ്റെ വീട്ടിലൊരു അംഗമായിട്ടാണ് ഇപ്പോൾ കരുതുന്നത്.
നിന്റെ കണ്ണുള്ളല്ലോ. നീ എവിടുന്നാ വന്നേ? നീ എവിടുന്നാ ചാടി വന്നേ?
മിണ്ടാപ്രാണിയല്ലേ, അതിനൊന്നും പറയാൻ പറ്റില്ലല്ലോ.
ഏ, നിന്റെ വീട് എവിടെയാ?
എൻ്റെ പൂപ്പിക്കുട്ടൻ വന്നതിൽ പിന്നെ എനിക്ക് പൂച്ചകളോടൊരു വലിയ ഇഷ്ടമാട്ടോ.
നിന്റെ വീട് എവിടെയാ?
ഫുഡ് കഴിക്കാൻ ടൈം ആകുമ്പോൾ വീടിൻ്റെ ഡോറിൽ വന്ന് കരയും.
കണ്ണോക്ക് ഗൈസ്. ഓ, ഇത് നമ്മുടെ കുഞ്ഞു കുഞ്ഞാപ്പി.
അപ്പോൾ ഞാൻ ഫുഡൊക്കെ എടുത്തു കൊടുക്കും. എന്തായാലും അവർ ഹാപ്പി, ഞാനും ഹാപ്പി.
ഇതാരാ? നിന്റെ പുതിയ ഫ്രണ്ടാണോ? കൊതുക് പിടിക്കുന്നു കുഞ്ഞാ. കുഞ്ഞു വാ, നമുക്ക് റൂമിൽ പോവാ. കൊതുക് പിടിക്കുന്നേ നിന്നെ. ബാ വാ പോവാ. ഉണ്ടോ കൊതുകുണ്ടോ? കൊതുകുണ്ടോ കുഞ്ഞാ? ഉണ്ടോ കൊതുക്? കൊതുക് പിടിക്കുന്ന എൻ്റെ കുഞ്ഞിന്. വാ വാ വാടി വാ. ഫുഡ് വേണോ നിനക്ക്? വാ വാ കേട്ടി പൊന്നൂസേ. രണ്ടുപേരും കൂടി കഥ പറയാ. എന്താ നിങ്ങൾ പറയുന്നേ? നിങ്ങൾ എന്നാ പറയുന്നേ? കൊയ് ബൈ പൊന്നു, ബൈ പോവാണേ പൊന്നൂസേ. അവർ രണ്ടുപേരും ഇവിടെ ഇരിക്കട്ടെ. ബൈ ടാറ്റാ. നോക്ക് നോക്ക്, നീ വരുന്നുണ്ടോ? നില പോവാ? അവിടെ ഇരിക്കാൻ പോവാണോ പൊന്നു? അവിടെ ഇരിക്കാണോ?
അപ്പോൾ എൻ്റെ പൂച്ചക്കുട്ടന്മാരെ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.
നിങ്ങള് പോവാട്ടോ.